Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് parenting കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ല 100% പെർഫെക്റ്റായ ഉമ്മമാരും വാപ്പമാരൊന്നും ആയിരിക്കില്ല. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ 100% നല്ല ഉമ്മയാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എൻ്റെ അടുത്തും ഇഷ്ടം പോലെ തെറ്റും കുറ്റങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. എന്നാലും എനിക്കറിയാവുന്ന കുറച്ച് എന്താ പറയുക, ഒരു പ്രാക്ടിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. നിങ്ങൾ നിസ്സാര കാര്യത്തിനൊക്കെ കുട്ടികളെ തല്ലുന്ന ആൾക്കാരാണോ? എങ്കിൽ അങ്ങനെ നമ്മുടെ മക്കളെ തച്ച് പഠിപ്പിക്കേണ്ട ആ ഒരു കാലഘട്ടമൊന്നല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ആ ഒരു മാനസിക സംഘർഷങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് തീർക്കുക നമ്മളെ കുഞ്ഞുങ്ങളിലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ടിട്ടോ എന്തെങ്കിലും പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്തായിരിക്കും കുട്ടികൾ ചില്ലറ കുരുത്തക്കേടൊക്കെ ആയിട്ട് വരിക. ആ സമയത്ത് നമ്മളെ കയ്യിൽ കിട്ടുന്ന വടിയൊക്കെ എടുത്തിട്ട് അവരെ നന്നായിട്ട് വേദനിപ്പിക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ കുട്ടികൾക്ക് ഭാവിയിൽ അത് നമ്മളോടുള്ളൊരു പ്രയാസമായിട്ട് തീരും കേട്ടോ. നമ്മളോടുള്ളൊരു എന്താ പറയുക, ഒരു വെറുപ്പ് പോലെ വരും. കാരണം കുഞ്ഞുങ്ങളെ നിസ്സാര കാര്യത്തിനൊക്കെ ഇങ്ങനെ തല്ലുകയൊക്കെ ചെയ്താൽ, അവരെ തല്ലണം തല്ലണ്ട എന്നൊന്നല്ല, എന്നാലും നിസ്സാര കാര്യത്തിനൊന്നും അങ്ങനെ ചെയ്യരുത്. വല്ലാത്ത ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്നോ രണ്ടോ അടി കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. ഞാൻ കുട്ടികളെ എൻ്റെ 3 മക്കളെയും പിന്നെ അധികവും തല്ലലില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ തീരെ അവരെ തല്ലില്ല എന്നൊന്നല്ല കേട്ടോ.
തച്ചെങ്കിലേ ഉള്ളൂ.
അപ്പോൾ അനങ്ങുന്നതിന് അനങ്ങുന്നതിന് അവരെ വേദന ആക്കിയാൽ ഭാവിയിലേക്കത് അവർക്ക് വലിയൊരു പ്രശ്നമായി തീരും. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അതേപോലെ തന്നെ ബുദ്ധിമുട്ട് അവരെ അറിയിച്ച് വളർത്തണം എന്നാണല്ലോ പറയൽ. അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത ബുദ്ധിമുട്ട് അറിയിച്ച് വളർത്തുക എന്നല്ല കേട്ടോ. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളും അങ്ങനത്തെ എന്ത് കാര്യമാണെങ്കിലും കുട്ടികളായിട്ട് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചെറിയ മോനുണ്ടല്ലോ, അവന് ആ ഒരു ഒന്ന് എൻ്റെ മറ്റ് 2 കുട്ടികളെ പോലേക്കാളും കൂടുതൽ ഒന്നുകൂടി കുടുംബത്തിനോട് അറ്റാച്ചായിട്ട് നിൽക്കുന്ന ആളാണ് കേട്ടോ ചെറിയ ആൾ. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രയാസങ്ങളൊക്കെ അവനറിയും. കാരണം നമ്മളെ കൂടെ നടക്കുന്നതിനെ കൊണ്ട്. അപ്പോൾ മറ്റവർക്ക് അറിയില്ല എന്നല്ല, ഒന്നുകൂടി കൂടുതൽ ഇവനക്കാണ് അറിയുക. അപ്പോൾ എപ്പോഴും കുട്ടികൾ തമ്മിലുള്ളൊരു പ്രശ്നമാണ്, നമ്മൾ ഒരു മക്കളെ ആദ്യം സ്നേഹിക്കുന്നത്, മറ്റോലെ കുറവ് സ്നേഹിക്കുന്നത്, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇവിടെയും അതുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഒരു ഉമ്മക്ക് എല്ലാ മക്കളും തുല്യരല്ലേ, അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവരെ കൂടുതൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കൊക്കെ ഇവന് കൂടെ ഉണ്ടാവും ചെറിയ ആൾ. അങ്ങനെ കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഏതൊരാവശ്യത്തിനും അവരെ തന്നെ ആയിരിക്കുമല്ലോ വിളിക്കുക. അപ്പോൾ എൻ്റെ മറ്റേ മോൻക്ക് മൂത്ത മനുവിൻ്റെ ഒരു വിചാരം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് മാവനോടാണ് സ്നേഹം, എന്നോടൊരു സ്നേഹമില്ല എന്ന്. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചിട്ട് പറയും, ചെറിയ ആൾ പറയും നിങ്ങൾക്ക് ഇക്കാക്കനോടാണ് സ്നേഹം, എന്നോട് സ്നേഹമില്ല എന്ന്. അപ്പോൾ ഈ മക്കളെ ഇടയിലൊക്കെ നമ്മളാണല്ലേ, നമുക്ക് വിഷമാവില്ല നമ്മളിങ്ങനെ മക്കൾ പറയുമ്പോൾ. നമുക്ക് ഏത് 2 മക്കളും 3 മക്കളും ഏത് മക്കളെ 4 മക്കളുണ്ടെങ്കിലും 4 മക്കളും നമുക്ക് തുല്യർ തന്നെയാണ്.
അപ്പോൾ ഒരുപോലെ കാണൽ തന്നെയാണ്, എന്നാലും അവരുടെ ഇടയിൽ നമുക്ക് കുറ്റം ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ മക്കളെയും നമുക്ക് തുല്യരായിട്ട് തന്നെയാണ് കാണേണ്ടതും കാണുന്നതും. അപ്പോൾ അത് അങ്ങനെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടി. പിന്നെ നമ്മുടെ കൂടുതൽ കുട്ടികളിപ്പം ഈ +2 കഴിഞ്ഞാൽ നമ്മളടുത്തല്ല ഉണ്ടാവുക. പിന്നെ ഓർക്ക് എന്താ ഉപരിപഠനത്തിനായിട്ട് ദൂരെ സ്ഥലത്തേക്കൊക്കെ അവരെ പറഞ്ഞേക്കും. പിന്നെ ജോലി കിട്ടിപ്പോവും, അങ്ങനെയൊക്കെ സമയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉമ്മമാർക്ക് എപ്പോഴും വേവലാതിയാണ്, നമ്മളെ മക്കൾ ചീത്ത കൂട്ടുകെട്ടിൽ പെടുവോ, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ഇതാവോ, പഠിക്കാതൊക്കെയോ സ്വന്തം ഇഷ്ടത്തിന് അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഏത് സമയം നിരന്തരം അവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കുക എന്നല്ല കേട്ടോ. ഈ 24 മണിക്കൂർ ഓരോ പിന്നാലെ ഫോൺ വിളിച്ച് അവ ഒരു വെറുപ്പായിരിക്കും, ഓ ഉമ്മ വിളിക്കുന്നുണ്ട് അല്ലെ പപ്പ വിളിക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം അവർക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിളിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സംസാരിക്കുക. ആദ്യം തന്നെ നമ്മൾ അവരോട് ചാടിക്കയറി അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അങ്ങോട്ട് പോകരുത് അതൊന്നും പറയണ്ട. കാരണം അത് അവർക്ക് അത്യാവശ്യം വിവരവും ബുദ്ധിയൊക്കെ അവർക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളെ സ്നേഹം എപ്പോഴും അവരുടെ കൂട്ടത്തിലുണ്ട്. നമ്മളെപ്പോൾ നമ്മളെ ഒരു കണ്ണ് അല്ലെങ്കിൽ ഒരു കാത് എല്ലാം നമ്മളും അവരുടെ കൂടെയാണ് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവണം. ഇനിയിപ്പോൾ നമ്മളെ കൂടെയുള്ള മക്കളാണെങ്കിൽ പോലും നമ്മളവരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ചിന്ത അവർക്കുണ്ടായാൽ മതി. പക്ഷേ 24 മണിക്കൂറും അവരുടെ പിന്നാലെ നടക്കണം എന്നല്ല കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞു വന്നത്, ദൂരെ സ്ഥലത്ത് താമസിക്കാനും പഠിക്കാനും കാര്യത്തിനൊക്കെ പോകുന്ന മക്കളെ വിളിക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, എന്താ ചെയ്യുന്നത്, അവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മളിവിടുത്തെ കാര്യങ്ങളും അവിടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഈ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ഉപദേശങ്ങളൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. കുട്ടികളോടായാലും വലിയവരായാലും ഉപദേശിച്ച് കൊടുക്കുന്നൊന്നും ആർക്കും കണ്ടുകൂടാ. അപ്പോൾ നമ്മൾ ഉപദേശിക്കാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളെ സ്നേഹവും കരുതലും എപ്പോഴും അവരുടെ കൂടെ ഉണ്ടെന്ന് തോന്നുന്ന സമയത്ത് തെറ്റുകളൊന്നും ചെയ്യാനുള്ളൊരു മനസ്സ് അവർക്ക് വരില്ല. പിന്നെ എപ്പോഴും നമ്മളോട് അവർക്ക് സ്നേഹം ഉണ്ടാവാനും അത് നിലനിൽക്കാനും വേണ്ടി ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നമ്മളെ വീട്ടിൽ എന്തൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുകയാണെങ്കിലും നമ്മൾ കുട്ടികളോട് അഭിപ്രായം ചോദിക്കുക. പൊതുവേ നമ്മൾ മക്കളെ അഭിപ്രായം ചോദിക്കലില്ല. നമ്മൾ നമ്മളെ വലിയ ആൾക്കാരുടെ അല്ലെങ്കിൽ മുതിർന്ന ആളുകളുടെ അഭിപ്രായം ഇഷ്ടം മാത്രമാണ് നമ്മൾ കരുതൽ. പക്ഷേ നമ്മളെ കുട്ടികളെ ഇഷ്ടം കൂടി നമ്മൾ പരിഗണിക്കുക. അത് ഒന്നാമത്തെ എന്താ വെച്ചാൽ അവർക്ക് നമ്മളോടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹവും ഇതും എല്ലാം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ നമ്മൾ ഉമ്മയും ബാപ്പയും നമ്മളെ എല്ലാത്തിലും കൂട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മളോടും കൂടി ചർച്ച ചെയ്തിട്ടാണ് നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നൊക്കെ ഉള്ള ഒരു ചിന്ത അവരിലുണ്ടാവും. അപ്പോൾ നമ്മളൊരു ചെറിയൊരു സാധനം നമ്മളെ വീട്ടിലേക്ക് എന്താ ഒരു കട്ടിൽ വാങ്ങുക, അല്ലെങ്കിൽ ഒരു അൽമാരി വാങ്ങുക, അല്ലെങ്കിൽ വീട് പെയിൻ്റ് അടിക്കുക, അങ്ങനത്തെ നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും അവരോടും കൂടി ഒന്ന് ഒരു ചെറിയൊരു അഭിപ്രായം പറയാം. നമുക്കിങ്ങനെ ചെയ്യാല്ലേ, നമുക്ക് ഈ കളർ പെയിൻ്റ് അടിക്കല്ലേ, അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ പറയുമല്ലോ. ഞാൻ ഇവിടെ എന്തൊരു കാര്യം വരികയാണെങ്കിലും മക്കളെ രണ്ടാളെയും വിളിക്കും, മോളോടും പറയും. മോളിനിപ്പോൾ ഇവിടെ അല്ല വേറൊരു വീട്ടിലാണ് വിചാരിച്ചിട്ട് അവളോടും പറയാതിരിക്കില്ല. മോളെങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മക്കളെങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ അവരെ അറിയിക്കാതൊക്കെ ഇല്ല. പിന്നെ അതേപോലെ നമ്മൾ വലിയ ആൾക്കാരോട് ഭയങ്കര റെസ്പെക്റ്റ് ആയിരിക്കും നമുക്ക്, അല്ലെങ്കിൽ ബഹുമാനമായിരിക്കും. അതേപോലെ തന്നെ നമ്മളെ കുട്ടികളോടും നല്ല റെസ്പെക്റ്റും ബഹുമാനവും നിലനിർത്താൻ ശ്രദ്ധിക്കണം. നമ്മൾ അതേപോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് എല്ലാ കുട്ടികളെക്കാട്ടും നല്ല കഴിവൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. നല്ല പഠിക്കാൻ മോശമായിരിക്കും, പരീക്ഷയിൽ മാർക്കൊക്കെ വളരെ കുറവായിരിക്കും. അതൊന്നും സാരമില്ല, നമുക്ക് അടുത്ത പരീക്ഷയിൽ നമുക്ക് അത് നന്നാക്കി എടുക്കാന്നുള്ള ഒഴുക്കം മട്ടിൽ പറയരുത്. നമ്മൾ നല്ല രീതിയിൽ സ്നേഹത്തോടെ ഒഴുക്കം മട്ടിൽ പറഞ്ഞാൽ അവരായിരിക്കും അവിടെ ഉമ്മക്കും ഉപ്പക്കൊന്നും മാർക്ക് കുറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, പഠിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന്. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ സംസാരിക്കുന്നതിലും ഒരു രീതിയുണ്ട്. ആ രീതിയിൽ പറഞ്ഞാൽ അവർ തോന്നും ആ പാവം ഉമ്മക്ക് അത്രയും വിഷമമായിട്ടുണ്ടാവും, എനിക്ക് മാർക്കൊന്നും ഇല്ലായിട്ട് അടുത്ത പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ മാർക്ക് ഉണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്ത അവർക്കുണ്ടാവും. പിന്നെ അതേപോലെ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമ്മളെപ്പോഴും എന്താ ചോദിക്കുക, ഇന്നെന്തൊക്കെയാണ് പഠിപ്പിച്ചേ, ടീച്ചറോട് എത്ര അടി കിട്ടി, ഇന്ന് മാർക്ക് എത്ര കിട്ടി, പിന്നെ അല്ലെങ്കിൽ പരീക്ഷയിൽ ഇന്ന് തോറ്റോ, എന്താ വലിയ ആനമുട്ടയായിട്ട് വന്ന് കേൾക്കൂലേ, അങ്ങനത്തെ ഒക്കെ ഒരു ചില സംസാരമല്ലേ നമ്മൾ പറയുക. ഇപ്പോൾ പറയുന്നതല്ല കേട്ടോ, ഞാൻ പറയുക പൊതുവേ പറയുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ പറയുക. പക്ഷെ നമ്മൾ അങ്ങനെ പറയരുത് കുട്ടികളോട്. അല്ലെങ്കിലേ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ ടീച്ചറോട് അടി കിട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമത്തിലേക്കല്ലോ അവർ വരിക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളെ ഈ ഒരു കുത്തുവാക്കുകളും കൂടി കേൾക്കുമ്പോൾ അവർക്ക് കൂടുതൽ വിഷമാവുക ചെയ്യുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇന്നിപ്പോൾ എന്തൊക്കെയാണ് ക്ലാസ്സിൽ എന്തൊക്കെയാണ് നടന്നത്, ഇന്ന് വേറെ എന്താ പറയുക ടീച്ചർമാരെ കുറിച്ചിട്ടോ അല്ലെ മറ്റു കുട്ടികളെ കുറിച്ചിട്ടോ, ഇന്ന് ആർക്കെങ്കിലും ബർത്ത്ഡേ ഉണ്ടായിനോ അല്ലെങ്കിൽ ആരെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവന്നീനോ, അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളുണ്ടാവില്ല കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഗിഫ്റ്റ് നല്ല അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം അവരുമായിട്ട് സംസാരിക്കുക. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ കിടക്കാൻ നേരത്തെ ഉള്ള ആ ഒരു കാര്യങ്ങളൊക്കെ പഠനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ മാത്രം മാർക്കിൻ്റെ കാര്യം പിന്നെ ഇനി പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ സംസാരിച്ചാൽ മതി. ഫസ്റ്റ് തന്നെ നമ്മൾ സ്കൂളിട്ട് വന്ന് ആ ഒരു ക്ഷീണിച്ചിട്ട് ആ ഒരു വിഷമത്തിൽ ടയേർഡായി ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇത് തന്നെ ചോദിക്കുമ്പോൾ അവർക്ക് വെറുപ്പാണ് വരിക, ദേഷ്യമാണ് വരിക. ഇപ്പോഴത്തെ മക്കൾക്ക് പ്രത്യേകിച്ചും പണ്ടത്തെ കുട്ടികളെ മാതിരിയൊന്നുമല്ല ഇപ്പോഴത്തെ കുട്ടികൾ, പെട്ടെന്ന് ദേഷ്യം പിടിക്കും. നമ്മളെന്ത് പറഞ്ഞാലും അതിനൊരു തറുതല അവർ പറയും. അപ്പോൾ അതുകൊണ്ട് അവരോട് നല്ല നയത്തിൽ പെരുമാറിയേ ഇന്നത്തെ കാലത്ത് രക്ഷയുള്ളൂ. പിന്നെ തീരെ പഠിക്കാത്ത വളരെ മോശമുള്ള കുട്ടികളുണ്ടാവുമല്ലോ പഠനത്തിൽ. അപ്പോൾ അത് നമ്മൾ ഒരുപാട് അവരെ കുറ്റപ്പെടുത്താതെ നമ്മളെങ്ങനെയാണോ നമ്മൾ നല്ല ബുദ്ധിയും നല്ല പഠിപ്പൊക്കെ ഉള്ള ആളുകളായിനോ എന്ന് മാത്രം ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മൾ കുട്ടികളെ ചീത്ത പറഞ്ഞാൽ മതി. കാരണം നമുക്കൊരു എന്താ പറയുക, നമ്മളൊരു പഠിപ്പുമില്ല ഒരു കാര്യപ്രാപ്തി ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നമ്മളെ മക്കളെ നന്നാക്കി എടുക്കാൻ പറ്റുക? അത് പറ്റൂലല്ലോ. അപ്പോൾ നമ്മളാദ്യം നല്ല കാര്യശേഷിയും നല്ല കാര്യപ്രാപ്തിയുള്ള ആളായിരിക്കുക. എന്നിട്ട് അത് നല്ലൊരു റോൾ മോഡൽ തന്നെ ആവുക മക്കളെടുത്ത്. എങ്കിൽ തന്നെയുള്ളൂ നമ്മളെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഈ 6 വയസ്സിനും 12 വയസ്സിനും ഇടക്കാണ് കേട്ടോ നമ്മളെ ചെറിയ കുട്ടികളിലൊക്കെ ഈ സ്വഭാവ വൈകൃതങ്ങളും ഈ വൈകല്യങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾക്ക് അവർക്ക് പഠിപ്പിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എഴുത്തിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ പാരൻസിന് തന്നെ അത് മനസ്സിലാവുള്ളൂ. പിന്നെ ചില ടീച്ചർമാർക്കും അത് മനസ്സിലാവും. എന്താ പറയുക, ഓവറായിട്ടുള്ള ഒരു കളിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ ചില കുട്ടികൾക്ക്. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, എന്താ പഠന വൈകല്യങ്ങൾ, അതാണ് അതിന് പറയുക, പെട്ടെന്ന് പേര് കിട്ടുന്നില്ല. അതൊക്കെ ഉള്ള ആ എന്താ പറയുക പ്രകടമാവുന്ന സമയമാണ് ആ ഒരു 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെ. ആ ഒരു സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ഏത് നല്ല രീതിയാണോ ചെയ്യേണ്ടത് വെച്ചാൽ ആ രീതിയിൽ മക്കളെ കൊണ്ടുവരിക ചെയ്യണം. അല്ലാതെ 12 13 വയസ്സായിട്ട് നമ്മൾ ആ ഭാഗത്തെ ശ്രദ്ധിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ.
അതേപോലെ നമ്മൾ വലിയവർക്കുണ്ടാവുന്ന അതേ മാനസിക സംഘർഷങ്ങളും പ്രയാസങ്ങളും ഒക്കെ ചെറിയ കുട്ടികൾക്കുണ്ടാവും. അപ്പോൾ നമ്മൾ അവരുടെ വിഷമത്തിൽ എന്തെങ്കിലും നിൽക്കുന്ന സമയത്ത് നമ്മുടെ ദേഷ്യം കൂടി, അവരെക്കാൾ വലിയ ദേഷ്യം നമ്മളും കൂടി കാണിച്ചാൽ ഒരു കാലത്തും നമ്മളെ മക്കളെ ദേഷ്യം മുൻദേഷ്യം അങ്ങനെയൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം സ്വയം നിയന്ത്രിച്ചിട്ട് അവരുടെ നമ്മൾ നല്ല രീതിയിൽ നല്ല സ്നേഹത്തിൽ നമ്മളെ വരുതിയിലാക്കാൻ ശ്രമിക്കുക. ചെറിയ മക്കളായാലും വലിയ കുട്ടികളായാലും വാശി പിടിച്ചിട്ട് കാര്യങ്ങൾ നേടാനുള്ള ഒരു മനസ്ഥിതി അവർക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു വാശിക്ക് അനുസരിച്ചിട്ട് അവർക്ക് കാര്യം നേടിക്കൊടുക്കരുത്. ഇനിയിപ്പോൾ ഫോണായാലും മറ്റുള്ള എന്തായാലും വാശി പിടിച്ച് കരഞ്ഞ് നിലത്ത് കിടന്ന് കരഞ്ഞ് നെഞ്ഞത്ത് കുത്തി അങ്ങനെയൊക്കെ പലതരം വാശി കാണിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ കുറേയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുക. വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രം അവർക്ക് വാങ്ങിക്കൊടുക്കുക. അല്ലെങ്കിൽ വിചാരിക്കുമ്പോഴത്തേക്ക് അവരെ കയ്യിലേക്ക് എത്തിച്ച് കൊടുക്കുന്ന ആ ഒരു പ്രവണത നമ്മൾ രക്ഷിതാക്കൾ ചെയ്യരുത്. കാരണം അത് ഭാവിയിൽ അവർക്ക് ദോഷം ചെയ്യും. എന്ത് ചെയ്താലും ഇത്ര കുറച്ച് കരഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളൊരു ബോധം അവർക്കുണ്ടാവും. അത് നമുക്ക് തന്നെ അറിയാലോ, അതിൻ്റെ ഗുണദോഷങ്ങളും ഫുള്ളും കുട്ടികൾക്ക് തന്നെയാണ് ഉണ്ടാവുക. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.